പത്തനംതിട്ട ജില്ലയിലെ വിഭാഗീയ പ്രവർത്തനത്തിന്റെ അത് പരിഹരിക്കാനായിട്ടാണ്
അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് എന്നെ ഇവിടെ പാർട്ടി സെക്രട്ടറിയുടെ ചുമതല ഏൽപ്പിച്ച് പാർട്ടി എക്സിക്യൂട്ടീവ് തീരുമാനമെടുത്തത്. ആ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. പരമാവധി യോജിപ്പിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ സാഹചര്യത്തിൽ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ലയനം അനിവാര്യമാണ്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അത് സി പി ഐയും സി പി എമ്മും മാത്രമല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം, നക്സലൈറ്റ് ഗ്രൂപ്പുകളെല്ലാം ഉൾപ്പെടെ ഒരു യോജിച്ച മൂവ്മെൻ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ട സമയം എത്തിയിരിക്കുന്നു.
ഉൾപ്പെടെ അല്ലേ? ആശാ വർക്കേഴ്സിനുള്ള സമരത്തിന്റെ സമീപനവും അങ്ങേക്ക് പറയാമോ?
വളരെ പെട്ടെന്ന് പരിഹരിച്ചു പോകണം എന്ന് തന്നെയാണ്.
എ ഐ വൈ എഫിലൂടെ സി പി ഐയിലെത്തുകയും സി പി ഐയുടെ ചങ്ങനാശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി, കോട്ടയം ജില്ലാ സെക്രട്ടറിയായി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി ഉയർന്ന നേതാവാണ് സഖാവ് സി കെ ശശിധരൻ. ഇപ്പോൾ എ ഐ ടി യു സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കാങ്കോയുടെ ചെയർമാൻ, അതുപോലെ തന്നെ സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് കോട്ടയം, പത്തനംതിട്ട ജില്ലയിൽ നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനതല നേതാവാണ് സഖാവ് C K Sasidharan. C P I ജില്ലാ സെക്രട്ടറി കൂടിയായ അങ്ങയെ ജനശബ്ദം ചാനലിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
പത്തനംതിട്ട ജില്ലയിലെ വിഭാഗീയ പ്രവർത്തനത്തിന്റെ അത് പരിഹരിക്കാനായിട്ടാണ് താങ്കളെ പത്തനംതിട്ട ജില്ലയുടെ സെക്രട്ടറിയായി ചുമതല നൽകിയത്. താങ്കളുടെ ദൗത്യം ഇവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പത്തനംതിട്ട ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് ഉണ്ടായ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് എന്നെ ഇവിടെ പാർട്ടി സെക്രട്ടറിയുടെ ചുമതല ഏൽപ്പിച്ച് പാർട്ടി എക്സിക്യൂട്ടീവ് തീരുമാനമെടുത്തത്. ഞാൻ വന്നതിന് ശേഷം ആ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. എല്ലാം പൂർണ്ണമായി പരിഹരിച്ചു എന്ന് പറയാൻ കഴിയുകയില്ലെങ്കിലും പരമാവധി യോജിപ്പിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഈ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെ അത് പ്രതിഫലിച്ച് നമുക്ക് കാണാം. വളരെ യോജിപ്പോടുകൂടി പാർട്ടി സമ്മേളനങ്ങൾ, ഇപ്പോൾ ലോ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോഴും അത്തരമൊരു സാഹചര്യം നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നുണ്ട്.
സി പി ഐയുടെ വളർച്ചയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അങ്ങേക്ക് കണ്ടെത്താനും അത് പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ടോ?
സി പി ഐയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ഒന്ന് ഈ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിലെ യോജിപ്പില്ലായ്മ തന്നെയാണ്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ഈ അടുത്ത കാലത്തായിട്ട് പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ സി പി ഐയിലേക്ക് വരുന്നു പ്രതീക്ഷയോടുകൂടി. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും എല്ലാം കുറേ അധികം സഖാക്കൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടുമൊക്കെ ഒപ്പം നിന്നിരുന്ന ആളുകൾ വരുന്നതിൻ്റെ ഒരർത്ഥം സി പി ഐയിൽ വലിയ പ്രതീക്ഷ അവർ അർപ്പിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
മുന്നണി ഭരണത്തിൽ സി പി ഐ സംതൃപ്തരാണോ? സി പി ഐയുടെ മന്ത്രിമാരുടെ പ്രവർത്തനം മികവുറ്റതായി കരുതുന്നുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണം മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ് പോകുന്നത്. വിവിധ വകുപ്പുകളുടെ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പ്രതികൂലമായ സാഹചര്യങ്ങളിലാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരന്തരമുള്ള അവഗണന, വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതുൾപ്പെടെയുള്ള ഒരുപാട് പ്രതികൂലമായ സാഹചര്യങ്ങളുള്ളപ്പോഴും കേരളത്തിൻ്റെ തനത് വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്നത്. മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ സി പി ഐ ആണെങ്കിലും സി പി എം ആണെങ്കിലും എല്ലാം വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും വീഴ്ചയുള്ളതായി ഞാൻ കരുതുന്നില്ല.
ഈ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന, ബന്ധപ്പെടുന്ന ഒരു മേഖല നമ്മുടെ സിവിൽ സപ്ലൈസ് മേഖലയാണ്. പക്ഷേ പലപ്പോഴും മാവേലി സ്റ്റോറുകളിൽ ആവശ്യത്തിന് സാധനങ്ങൾ കാണാതിരിക്കുകയും പലപ്പോഴും പല സാധനങ്ങളും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ട്. ഭക്ഷ്യ സിവിൽ വകുപ്പ് നല്ല വകുപ്പായി നമുക്ക് കാണാൻ കഴിയുമോ?
കണിശമായും കേരളത്തിൻ്റെ ഭക്ഷ്യരംഗത്ത് വലിയ ഇടപെടലാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കും അറിയാം. അത് പഴയ കാലത്ത് സഖാവ് ചന്ദ്രശേഖരൻ നായരുടെ തുടക്കം മുതൽ ഇന്നോളം കേരളത്തിൻ്റെ പൊതു ഭക്ഷ്യരംഗത്ത് പ്രത്യേകിച്ചും വിലക്കയറ്റം നിയന്ത്രിക്കുന്ന മാർക്കറ്റുകളിൽ ഒരു നിയന്ത്രണം ഉണ്ടാകുന്നതിൻ്റെ എല്ലാം പശ്ചാത്തലം സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഈ ഇടപെടൽ തന്നെയാണ്. അതിനകത്ത് ഈ പറഞ്ഞ ഒരു ആക്ഷേപം എല്ലാ സമയത്തും മാവേലി സ്റ്റോറുകളിലും അതിൻ്റെ ഷോപ്പുകളിലൊന്നും പൂർണ്ണമായി ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളില്ല എന്ന വിമർശനം വരാറുണ്ട്. അതെല്ലാം സർക്കാരിൻ്റെ സാമ്പത്തിക പരിമിതികളെ തുടർന്ന് വകുപ്പിന് കിട്ടേണ്ടുന്ന വിഹിതം സമയത്ത് കിട്ടാത്തത് കൊണ്ട് വരുന്ന പ്രശ്നമാണ്. അതൊരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു കാര്യമായി കരുതുന്നില്ല. അതെല്ലാം പല മേഖലകളിലും സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല മേഖലകളിലുമുള്ള സാമ്പത്തികമായ ഞെരുക്കത്തിൻ്റെ ഒരു ഭാഗമായി മാത്രം ഇതിനെ കണ്ട. പക്ഷെ നമ്മുടെ പൊതു മാർക്കറ്റുകളിൽ ഇപ്പോഴും ഇങ്ങനെ ഒരു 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 കൺട്രോൾ ഉണ്ടാവുന്നത് ഈ സിവിൽ സപ്ലൈസിൻ്റെ ഇടപെടൽ തന്നെയാണ്. പരിമിതികളൊക്കെ ഉണ്ട്.
മന്ത്രിസഭയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് എൽ ഡി എഫിൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം ഈ ഫ്ലോറിൽ തന്നെ ജനതാദൾ സെക്കുലറിൻ്റെ സെക്രട്ടറി ജനറൽ സൂചിപ്പിക്കുകയുണ്ടായി. സി പി ഐ നേതാക്കന്മാരും അത്തരം ചില പരാമർശങ്ങൾ ബ്രൂവറി വിഷയത്തിൽ ഉയർത്തുകയുണ്ടായി. അങ്ങനെ പല വിഷയങ്ങളും കൂടിയാലോചന ഇല്ലാതെ ഉണ്ടായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ബ്രൂവറി വിഷയത്തിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും സി പി ഐ സംസ്ഥാന കമ്മിറ്റിയും തമ്മിൽ അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടുണ്ടോ?
ഒന്ന്, ഇതിനെ സംബന്ധിച്ച് ആധികാരികമായ ഒരു അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. ഇത്തരം നയപരമായ കാര്യങ്ങൾ പറയേണ്ടത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അത് സംബന്ധിച്ച് ബ്രൂവറിയുടെ വിഷയത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലെല്ലാം സി പി ഐയുടെ നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം വിശദീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ എടുത്ത ഒരു നിലപാടുണ്ട്. അവിടെ പരിസ്ഥിതിയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും പരിഗണിച്ചുകൊണ്ട് മാത്രമേ അതവിടെ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന ശക്തമായ നിലപാടാണ് സി പി ഐ നേരത്തെ എടുത്തത്. ആ നിലപാടിൽ തന്നെ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത്.
ഉറച്ചു നിൽക്കുന്നു. എൽ ഡി എഫ് സർക്കാർ മൂന്നാമതും കേരളത്തിൽ അധികാരത്തിൽ വരും എന്ന് കരുതുന്നുണ്ടോ? എന്തെല്ലാം സാധ്യതകളാണ് അതിന് പശ്ചാത്തലമായിട്ട് താങ്കൾ കാണുന്നത്?
ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഗവൺമെൻറ് എന്ന് പറയുന്നത് നമുക്കറിയാം. ആ ഗവൺമെൻറ് അധികാരത്തിലേക്ക് വരുന്ന പശ്ചാത്തലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനുമെതിരായി വലിയ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നിട്ടും വലിയ വിജയം ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായത് ജനങ്ങളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ഇച്ഛാശക്തിയോടുകൂടി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു എന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ വീണ്ടും രണ്ടാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് പ്രധാനമായും യു ഡി എഫിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും അധികാരമോഹത്തും മോഹങ്ങളുമെല്ലാം ആ മുന്നണിയെ കൂടുതൽ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷ. അതുമാത്രമല്ല, യു ഡി എഫിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മാത്രമല്ല, കേരളത്തിൻ്റെ ഭാവി വികസനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന വ്യവസായ മീറ്റ് ഒന്നര ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്.
കോടി
നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരെയും നമ്മുടെ രാജ്യത്തെ സാധാരണ മനുഷ്യരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പുതിയ നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
കനകോലുവിൻ്റെ പുതിയ റിപ്പോർട്ടും ഏതാണ്ട് അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
വർഗീയ ഫാസിസം ഇന്ത്യയിൽ രൂക്ഷമായി വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഈ സാഹചര്യത്തിൽ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ലേ ലയനം അനിവാര്യമാണ് എന്ന രൂപത്തിൽ സഖാവ് ബിനോയ് വിശ്വം അഭിപ്രായപ്പെടുകയുണ്ടായി. യാഥാർത്ഥ്യമാകുമോ? അതിനോടുള്ള അങ്ങയുടെ അഭിപ്രായം എന്താണ്? അതോടൊപ്പം തന്നെ സി പി എം അതിനനുകൂലമായ സ്റ്റാൻഡ് എടുക്കും എന്ന് ധരിക്കുന്നുണ്ടോ?
ഒന്ന്, കേരളത്തിൻ്റെ പൊതുവായ പശ്ചാത്തലം, ഇന്ത്യയുടെ പൊതു രാഷ്ട്രീയത്തിൽ ലെഫ്റ്റിൻ്റെ ഒരു പ്രാധാന്യം വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലം. നിങ്ങൾക്കറിയാം, അമ്പത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ
പതിനാ പ്രതിപക്ഷം
പാർലമെൻറ്റിലെ പ്രധാന പ്രതിപക്ഷമായിരുന്നു സി പി ഐ, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് വന്ന് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യവും നമുക്കുണ്ട്. ഇന്ത്യ മുന്നണിയെല്ലാം ഉണ്ടാക്കി വലിയ മത്സരത്തിലേക്ക് പോയിട്ടും ഇന്ത്യൻ ലെഫ്റ്റിന് പാർലമെൻറ്റിനകത്ത് ഒരു കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇനിയും ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഭിന്നിച്ച് നിന്നിട്ട് കാര്യം, യോജിക്കേണ്ട സമയം എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിച്ചത്. അത് സി പി എം എന്ത് നിലപാടെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ച് മാത്രം നമ്മുടെ അഭിപ്രായം രൂപപ്പെടുത്തുന്നതല്ല. ഇന്ത്യയിലെ പൊതുവായ പൊതു സാഹചര്യങ്ങൾ, ഇന്ത്യൻ ലെഫ്റ്റിൻ്റെ സാധ്യതകൾ മങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു പരിഹാരം, അതിനുള്ള ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് സി പി ഐയും സി പി എമ്മും മാത്രമല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം, നക്സലൈറ്റ് ഗ്രൂപ്പുകളെല്ലാം ഉൾപ്പെടെ ഒരു യോജിച്ച മൂവ്മെൻറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ട സമയം എത്തിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ഉൾപ്പെടെ അല്ലേ?
നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഇപ്പം നേപ്പാൾ, ശ്രീലങ്ക തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ സംഭവവികാസങ്ങളിൽ ഒക്കെ നമുക്ക് ആ പശ്ചാത്തലത്തിൽ വേണം കമ്മ്യൂണിസ്റ്റുകാർ ആലോചിക്കാൻ. സങ്കുചിതമായ പാർട്ടി താല്പര്യം മാത്രം പരിഗണിച്ച് പോകുന്നത് കൂടുതൽ അപകടമായിരിക്കുമെന്നാണ് എൻ്റെ
അതിനോടനുബന്ധിച്ച് തന്നെ ചോദിക്കാനുള്ളത്, അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകളാണ് നിയമ പാർലമെന്റിൽ നമുക്കുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പിന്നീട് വന്ന കാലഘട്ടത്തിൽ കേരളം, ത്രിപുര, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ഭരണനേതൃത്വത്തിലേക്ക് വന്നു. ആന്ധ്ര, തെലങ്കാന പോലുള്ള പ്രദേശങ്ങളിൽ അതിശക്തമായി, ബീഹാർ പോലുള്ള പ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതിശക്തമായി ഉയർന്നു നിൽക്കാൻ കഴിഞ്ഞു. പക്ഷേ ഏഴര പതിറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിലെ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും കൂടെ ശക്തി നാല് വോട്ടുകളായി കുറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, നാലായിരത്തിലധികം നിയമസഭാ മണ്ഡലങ്ങളുള്ളതിൽ എൺപത് നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമേ സി പി ഐയും സി പി എം കൂടിയുള്ളൂ. ഇത് ഇത്തരമൊരു ഭൗതിക സാഹചര്യം ഉണ്ടാകാൻ കാരണമെന്ത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്ത്യയിലെ ഭൗതിക സാഹചര്യവും പശ്ചാത്തലവും ജനകീയ വികാരവും മനസ്സിലാക്കാൻ കഴിയാത്തതാണോ ഈ പ്രശ്നത്തിന് കാരണം?
എന്ന് പറയാൻ കഴിയില്ല. അതിനകത്തെ ഒന്ന്, നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ കഴിഞ്ഞ എഴുപത്തഞ്ച് എഴുപത്താറ് വർഷത്തെ ചരിത്രം നോക്കിയാൽ ഇന്ത്യയിലെ മതേതര പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൊണ്ടായിരുന്ന ഒരു സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പ്രാദേശിക പാർട്ടികൾ, പ്രത്യേകിച്ചും മതാധിഷ്ഠിതമായ അല്ലെങ്കിൽ സങ്കുചിതമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രാദേശിക പാർട്ടികൾ ഒരു ഘടകമായിട്ട് വരുന്നുണ്ട്. പിന്നീട് ഇന്ത്യയിലെ ലെഫ്റ്റിന് ഇപ്പം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഒരു അനുഭവം, കോൺഗ്രസ്സിനൊരു തിരിച്ചുവരവില്ല എന്ന് ഇന്ത്യൻ കോർപ്പറേറ്റുകൾ മനസ്സിലാക്കിയാണ് ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യൻ ലെഫ്റ്റിന് ആളുകൾക്ക് വിശ്വാസയോഗ്യമായ ഒരു ബദൽ രൂപപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയാതിരുന്നതാണ് ഈ ബി ജെ പിയെ ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്. ഇതൊക്കെ വസ്തുതാപരമായ യാഥാർത്ഥ്യങ്ങളാണ്. അത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള ഒരു രീതിയിലേക്ക് പോയില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും എന്നാണ് എൻ്റെ ആശങ്ക.
ശ്രീലങ്ക പോലെ നേപ്പാൾ പോലെ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസം ലെനിനിസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുന്നു. ഇന്ത്യ പോലെയുള്ള സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ നിർണായക ശക്തിയും കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗമായ സോഷ്യലിസ്റ്റുകളും അവർ പിന്നീട് കമ്മ്യൂണിസ്റ്റുകളായി മാറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായി മാറി. അങ്ങനെ വന്ന ഒരു മൂവ്മെന്റിനെ ഇന്ത്യയെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്ന് പറയുമ്പോൾ മാർക്സിസം ലെനിനിസം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലുണ്ടായ പാളിച്ചയുടെയാണോ പരാജയത്തിൻ്റെയാണോ ഭാഗമായി കാണേണ്ടത്?
മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന തത്വശാസ്ത്രം നടപ്പിലാക്കുന്ന കാര്യത്തിൽ, അത് പ്രായോഗികമായി അനുഭവഭേദ്യമാകുന്ന കാര്യത്തിലെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഘടന, പ്രത്യേകിച്ചും ജാതി മത ബന്ധിതമാണ് ഇന്ത്യൻ സമൂഹം. അവിടേക്ക് ഈ ഒരു ആശയം നമുക്ക് വേണ്ടത്ര കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു പോരായ്മ തന്നെയാണ്. ഒരു സ്വയം വിമർശനം അത്തരം കാര്യങ്ങളിൽ നമുക്ക് നടത്തിക്കൊണ്ട് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള യോജിച്ച പ്രവർത്തനത്തിലേക്ക് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ആത്മീയ പശ്ചാത്തലം കൂടി ഈ പരിഗണിച്ചുകൊണ്ടുള്ള പുതിയ പരിപാടികൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപം കൊടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതൊന്നും അങ്ങനെ ഒരു ആത്മീയ കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു ആലോചന ഇപ്പം നടക്കുന്നതായി അറിയില്ല. അതൊക്കെ പാർട്ടി.
ത്രിപുര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പതിറ്റാണ്ടുകളോളം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാണ് ബി ജെ പി ത്രിപുരയുടെ അധികാരം പിടിച്ചെടുത്തത്. പക്ഷേ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ജാതിയാധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രചരിപ്പിക്കുവാനും ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും നമ്മുടെ കേഡർമാരെ അയക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന ആഡംബര ജീവിതത്തിൻ്റെ ഭാഗഭാക്കാകുകയും വലിയ തോതിൽ ആഡംബരത്തിലേക്ക് പാർട്ടി ഈ സഖാക്കൾ പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഇന്ന് കണ്ടുവരുന്നുണ്ട്. ഇത് നമ്മുടെ വളർച്ചയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയെ എങ്ങനെ ബാധിക്കും? അങ്ങയുടെ അഭിപ്രായം അതിലെന്താണ്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തനം ആരംഭിച്ച കാലമല്ല ഇന്ന്. ഇന്നൊരുപാട് മാറി. അതുകൊണ്ട് ആ പഴയ ശൈലിയും രീതികളുമെല്ലാം തുടരണം എന്ന നിലപാട് എനിക്കില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു വിഭാഗമാണ് എന്നുള്ള നിലയിൽ വലിയ ആഡംബരവും സുഖലോലുപതയൊക്കെ ഒഴിവാക്കി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായി അവരുടെ മാതൃകാപരമായ ജീവിതം നടത്തിയെങ്കിൽ മാത്രമേ ആളുകളെ നമുക്ക് കൂട്ടി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആശാവർക്കർമാരുടെ സമരം കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അത് S U C I sponsor ചെയ്യുന്ന സമരമാണെന്നാണ് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ പ്രധാന വക്താക്കളും പറയുന്നത്. പക്ഷേ അവരെ ഇതുവരെ തൊഴിലാളികളായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ സന്നദ്ധ സേവകർ മാത്രമാണ് ആശാപ്രവർത്തകർ. ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാനും ഇതുപോലെ തൊഴിലാളികളായി അംഗീകരിക്കപ്പെടാതിരിക്കുകയും മിനിമം വേജസ് നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന വിവിധ തൊഴിൽ മേഖലകൾ കേരളത്തിലുണ്ട്. ഇതിനോടൊക്കെയുള്ള പാർട്ടിയുടെ സമീപനവും ആശാ വർക്കേഴ്സിനുള്ള സമരത്തിന്റെ സമീപനവും അങ്ങേക്ക് പറയാമോ?
ഈ ഇന്ത്യയിൽ മെച്ചപ്പെട്ട അലവൻസ് ലഭിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവിടെ കേരളത്തിലെ ആശാ വർക്കേഴ്സ്. മറ്റ് സംസ്ഥാനങ്ങൾ അവരെ തൊഴിലാളികളായി പരിഗണിച്ച് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കിട്ടണമെന്ന കാര്യത്തിൽ എനിക്ക് രണ്ടും അഭിപ്രായമില്ല. അത് അങ്ങനെ വേണ്ടതാണ്. അതുകൊണ്ട് ആ സമരത്തിൽ ഇപ്പോൾ അതിൻ്റെ പിറകിൽ വേറെ ചില താല്പര്യക്കാരുമൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ അവ ആവശ്യങ്ങൾ ന്യായമല്ല എന്ന് പറയാൻ കഴിയത്തുമില്ല. അതുകൊണ്ട് ആ പ്രശ്നം വളരെ പെട്ടെന്ന് പരിഹരിച്ചു പോകണം എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത്.
ഈ ഇവരെ ഇങ്ങനെ സന്നദ്ധ സേവകരായിട്ട് നിലനിർത്തിയിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
കേന്ദ്ര ഗവൺമെൻറ്
അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നവും കാണുമോ? അതോ
അതിൻ്റെ ഉണ്ടല്ലോ, പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമരവും ഈ ഇതുപോലെയുള്ള വിഭാഗം തൊഴിലാളികൾ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എ I T U C നിരന്തരമായി ഈ സമ പ്രക്ഷോഭരംഗത്തും ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്നാണ്.
വീണ്ടും പത്തനംതിട്ട ജില്ലയിലേക്ക് കൊണ്ടുവന്നോട്ടെ. പത്തനംതിട്ട ജില്ലയിൽ നിരവധി ആളുകൾ പല സാഹചര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികളിലേക്ക് വരുന്നതിന് പകരം ബി ജെ പിയിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ ഒരു കാര്യം, ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ സി പി ഐയിലേക്കും സി പി ഐ എമ്മിലേക്കുമെല്ലാം ധാരാളം ആളുകൾ ഈ കാലഘട്ടത്തിൽ തന്നെ വന്നതിൻ്റെ ചരിത്രമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് അതൊന്നും ഒരു ഒരു പൊതു നിലപാടായിട്ട് കാണേണ്ട കാര്യമില്ല. താൽക്കാലികമായ എന്തെങ്കിലും പ്രശ്നത്തിൽ ബി ജെ പിയിലേക്ക് ബി ജെ പി ഈ കേരളത്തിൽ അവരാഗ്രഹിക്കുന്ന തരത്തിലേക്കൊന്നും വരാൻ പോകുന്നില്ല. കേരളം ഒരുപാട് ഒരുപാട് പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന ഈ കേരളം രൂപപ്പെട്ടു വന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്നൊന്നും ബി ജെ പിക്ക് കേരളത്തിൽ ലെഫ്റ്റിനെയും ഈ പുരോഗമന പ്രസ്ഥാനങ്ങളെയും എല്ലാം തകർത്ത് അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളല്ല ഞാൻ.
ഞങ്ങളുടെ ഈ ചർച്ചയിലേക്ക് ആരാധ്യനായ സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി സഖാവ് വന്നതിൽ ഏഹ്, JanaShabdam Newsിനുള്ള എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തുന്നു.
Thank you, thank you.